वालेकुम वरहमतुल्लाहि वबरकातुहू। अल्हम्दुलिल्लाह, मैं शिहाब छोटूर केरला से राजस्थान बिलवाड़ा में सात जुलाई को राजस्थान मुस्लिम यूथ की जानिब से याद इमाम हुसैन के मौके पर एक विशाल ब्लड डोनेशन कैंप रखा गया है। मैं इंशा अल्लाह सात जुलाई को इस ब्लड डोनेशन कैंप में आ रहा हूँ। आप भी ज़्यादा से ज़्यादा तशरीफ़ लीजिए। अस्सलामु अलैकुम वरहमतुल्लाहि वबरकातुहू।
ഹലോ, ഇത് നമ്മളെ യൂട്യൂബ് ആജിയാണ്. യൂട്യൂബ് ആജിയാര് ഇന്ത്യക്കാരെ കയ്യിൽ നിന്ന് പൈസ ഒക്കെ വാങ്ങി എല്ലാം സ്വരൂപിച്ചായിട്ടുള്ള ഒരു വാത്താക്കി ആയിട്ടുള്ള ബ്ലഡ് ആവാണ്ട് ഇപ്പൊ ബ്ലഡിന് പിന്നാലെ നടക്കുക. വല്ലാത്ത രാജ്യം തന്നെയാണിത്. മേ കിധർ സാ ഹേ, കേരള സേ യൂട്യൂബ് ആജി ഹേ. അജിയരെ, ഒരാള് നടന്ന് ഹജ്ജിന് പോയപ്പിക്കുന്ന എന്തൊക്കെ പൊലിമയാണ് ഇയാൾക്ക്. ഇയാൾക്കെന്താ വഹി കിട്ടി? ഇന്ത്യക്കാരെ പറ്റിച്ചാ കഴിയുള്ളൂ, കേരളക്കാരെ പറ്റിക്കഴിയില്ല. ഇപ്പൊ അവന് പാവപ്പെട്ട ഇന്ത്യക്കാരെ ബ്ലഡ് വേണം, അത് ഊറ്റിയെടുക്കുക. ആ മുസ്ലിങ്ങളെ ബ്ലഡേ പറ്റുള്ളൂ ആജിയർക്ക്, മറ്റുള്ളവരതൊന്നും പറ്റൂല. വർഗീയത പറയല്ല, അമ്മാരി തൂറ്റനൊക്കെ എന്താ ചെയ്യണ്ടാരോ. കേരള സാരാ ഹേ, യു പി മേ പോയാ ഹേ. എങ്ങനെ നിനക്ക് പറയാണ്ടക്കല്? ആ പാവായിട്ടൊക്കെ സൂചി കാണുന്ന പേടിയങ്ങായി. ഞാൻ ഐറ്റാളെ ഇടങ്ങാറാക്കി പോയിട്ട് വല്ലാത്തൊരു ഗതികേടുണ്ട്. യൂട്യൂബാജി ഹേ, ബ്ലഡ് ചായേ ഹേ. ഞാൻ ഐറ്റാളെ ബ്ലഡ് എടുത്തോ, അങ്ങോട്ട് ഞങ്ങക്ക് പോരായുള്ളൂ. പൈസ ഏതായാലും കുറെ കയ്യിലാക്കി ഐറ്റാളെ പറ്റിച്ചിട്ട്. ഏതായാലും എന്നൊക്കെ പേടിക്കണം സിയാവേ. ഒരു നടന്നൊരു ഹജ്ജിന് പോയി എഴുതിയിട്ടേ ഇത്ര വലിയ വഹിയൊന്നും കിട്ടണ ഞാൻ ആദ്യമായിട്ട് കാണാ. ഇനി എല്ലാരും നടന്നോളി, യൂട്യൂബിൽ നിന്നുള്ള വരുമാനം എന്താ ആചാര്യങ്ങാ വെറുതെ മനുഷ്യന്മാരെ കൊണ്ട് പഠിപ്പിക്കാം. നല്ല നയിച്ചിട്ട് എന്തെങ്കിലും മക്കൾക്ക് തിന്നാൻ കൊടുത്താലേ ആ മക്കളെ തടിമുണ്ടാവും. അല്ലെങ്കിൽ എന്താട്ടോ കുറച്ച് കഴിയുമ്പോ ഉരുകി തീരും. അപ്പൊ എല്ലാവരോടും സ്നേഹം മാത്രം. പിന്നെ അതിന്റെ അടിയിൽ വന്നിട്ട് കമന്റ് എഴുതുന്ന പോലെ എന്ത് എഴുതിയാലും എനിക്കൊരു കുഴപ്പമില്ല, നിങ്ങൾ എഴുതിയോളി.